ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലോൺ അടിസ്ഥാനത്തിൽ മുഹമ്മദൻസിലേക്ക് പോയിട്ടുള്ള ബികാഷ് സിംഗ് സഗോൽഷത്തിന്റെ പ്രകടനത്തിന്റെ കാര്യം നമ്മൾ വാർത്തകളിലെല്ലാം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇന്റർകാശിയിലോട്ട് പോയ ബിജോയിനെ കുറിച്ചോ അജിസലിനെ കുറിച്ചോ ഒന്നും നമ്മൾ വളരെ വലിയ ചർച്ചകളും കാര്യങ്ങളും നടത്തുന്നില്ല. പക്ഷേ I league ക്ലബ്ബായ ഇന്റർകാശിയിലേക്ക് പോയ ബിജോയും അജിസലും അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അതിനകത്ത് അജിസൽ അൺഎക്സെപ്ഷണൽ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ സീസണിൽ ഇന്റർകാശിക്ക് വേണ്ടി 4 ഗോളുകൾ അജിസൽ നേടിക്കഴിഞ്ഞു. അതിനകത്ത് 13, 4, മൂന്നെണ്ണം ഐ ലീഗിലും പിന്നെ ഒരെണ്ണം സൂപ്പർ കപ്പിലുമാണ് ആൾ നേടിയിട്ടുള്ളത്. ഈ 14 മത്സരങ്ങളിൽ ആൾ കളിക്കാൻ ഇറങ്ങി അതിനകത്ത് വെറും രണ്ടെണ്ണത്തിൽ മാത്രമാണ് ആൾ സ്റ്റാർട്ടറായിട്ട് ഇറങ്ങിയത്. ബാക്കിയുള്ള മത്സരങ്ങളിലെല്ലാം പകരക്കാരനായിട്ട് ഇറങ്ങുന്നത്. അപ്പം പകരക്കാരനായിട്ട് കളത്തിലിറങ്ങി 4 ഗോളുകളാണ് അജിസൽ നേടിയിട്ടുള്ളത് എന്ന് പറയുമ്പം ഇന്റർകാശിയുടെ ഏറ്റവും മികച്ച സൂപ്പർ സബ് അറ്റാക്കേഴ്സിൽ ഒരാളാണ് അജിസൽ. I league ക്ലബ്ബാണെന്ന് പറഞ്ഞ് ഇന്റർകാശി മോശമൊന്നുമല്ല, അത്യാവശ്യം മികച്ച വിദേശ താരങ്ങളൊക്കെ അവർക്കുണ്ട്. ആ താരങ്ങൾക്കിടയിൽ നിന്നും സൂപ്പർ സബ്ബായിട്ട് ഇറങ്ങി 4 ഗോളുകൾ നേടിയ താരമാണ് മലയാളി താരമായിട്ടുള്ള മുഹമ്മദ് അജിസൽ. അപ്പം അജിസൽ
വളരെ വലിയ മുതൽക്കൂട്ടായാലും അതിനകത്ത്
പെടേണ്ട കാര്യമൊന്നുമില്ല, കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയർ ആയിരുന്ന
കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള കോൺട്രാക്ട് എത്ര വർഷത്തേക്കാണ് പുതുക്കിയത് എന്നൊന്നും അറിയില്ല. നിലവിൽ നമ്മുടെ അജിസൽ ബ്ലാസ്റ്റേഴ്സിന്റെ കോൺട്രാക്റ്റഡ് പ്ലെയർ ആണ്. ഇത്തവണ
ഐ ലീഗിലെ പോലെ സൂപ്പർ സബായിട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇറങ്ങി ഗോളൊക്കെ അടിക്കാൻ പറ്റട്ടെ ഈ കോഴിക്കോട് സ്വദേശിക്കെന്ന് വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം.